ആണ്ടേ നമ്മളെ മണർകാട് പാപ്പൻ്റെ ഒരു ആപ്ത വാക്യമുണ്ട്, ഇല്ലെങ്കിൽ ഉണ്ടാക്കും. സംഗതി എന്നാന്ന് വെച്ചാൽ ഈ കോട്ടയത്ത് ഇത്രമാത്രം പോത്ത് തിന്നുന്നവരുണ്ടായിട്ട് ഈ കോട്ടയത്ത് തന്നെ പോത്തുങ്കാല് കിട്ടിയാലാട്ടെ, ഇല്ലെങ്കിൽ ഉണ്ടാക്കും. സംഗതി എന്നാന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ജിമ്മി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് wayanad പോയി പോത്തുങ്കാല് കഴിച്ചാലോ എന്നൊരാഗ്രഹം. അതിന് സമയമില്ലാത്തതുകൊണ്ട് നേരെ ഏറ്റുമാനൂർ നമ്മുടെ യൂതായിക്കകത്തേക്ക് ചെന്ന് കയറിയേച്ചും അവിടുന്ന് നല്ല പോത്തുങ്കാല് ചോദിച്ച് അതിൻ്റെ ഇണക്കം നോക്കി വെട്ടിയെടുത്തിട്ടിങ്ങ് വന്ന്. അപ്പം wayanad വരെ പോകാതെ കോട്ടയത്ത് ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മളൊന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മളെ താടിക്കാരത്തെ പണ്ടത്തെ പോലെ നല്ല നാടൻ പയ്യനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പോത്തുങ്കാലൊക്കെ കഴുകി മെനയ്ക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല ഇറച്ചിയുണ്ട് കേട്ടോ. അതിങ്ങനെ പെറുക്കി പെറുക്കി ഒരു ചെമ്പിനകത്തേക്ക് ഇടണം. ബിരിയാണി ചെമ്പാണ്. wayanad മൂരിക്കാപ്പിലെ ഫിറോസിക്കാട് ഉമ്മ ഈ പോത്തുങ്കാൽ ഉണ്ടാക്കുന്ന നമ്മൾ നോക്കി എന്ന് കണ്ടിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ആദ്യം കഴുകി വൃത്തിയാക്കിയ പോത്തുങ്കാലിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, അതിന് ശേഷം ഒരു ഇച്ചിര മഞ്ഞപ്പൊടി. മുളക് പൊടി നമ്മുടെ നാടൻ വേണേ. പിന്നെ കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മുടെ ഇടുക്കി ഗോൾഡായ കുരുമുളക് കുറച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു ശകല എണ്ണ, അത് പാത്രത്തിനടി പിടിക്കാതിരിക്കാനും ചെറിയ രുചിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഒരു ഇച്ചിര കരിയാപ്പിലയും കൂടെ ഇടണം. അതിനുശേഷം വെള്ളം ഒഴിക്കണം. വെള്ളം നല്ല രീതിയിൽ ഒഴിക്കണം കേട്ടോ. എന്നുവെച്ചാൽ ഇത് പൊക്കിയെടുത്ത് സ്റ്റൗവിലോട്ട്, അതും വിറകടുപ്പ് വെക്കുവാണെങ്കിൽ അതാ നല്ലത് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിങ്ങനെ നല്ലപോലെ തിളച്ച് വരും, നല്ല വേവുണ്ടാകും കേട്ടോ. അന്നത്തേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി കുറച്ചിട്ട് കൊടുക്കണം. കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴത്തേക്ക് ഒരു മണം അങ്ങോട്ട് വന്നു തുടങ്ങും എൻ്റെ സാറേ. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കണം, മസിൽ പിടിച്ചിട്ട് തന്നെ ഇളക്കേണ്ടി വരും. നല്ല പാടാണ്, ഈ വലിയ ഭീകരൻ സാധനം അകത്ത് കിടക്കുന്നതുകൊണ്ട് ഇളക്കാൻ നല്ല പാടാണ്. എന്നാണല്ലോ ഒരു കാര്യം ഉറപ്പാണ്, ഇതങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ദേശക്കാർ മുഴുവൻ അറിയും താണ്ടല്ല അവൻ്റെ വീട്ടിൽ പോത്തുങ്കാൽ ഉണ്ടാക്കുന്നുള്ള കാര്യം. അത്രയും മണം വരും കേട്ടോ. ഇടയ്ക്ക് വെന്തോന്നൊക്കെ എടുത്തൊന്ന് നോക്കണം, അത്യാവശ്യം എന്തൊക്കെ വന്ന്. ഈ സമയം കൊണ്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ കിടക്കുന്ന തക്കാളിയെന്ന് കുറച്ച് തക്കാളിക്കൊക്കെ പറിച്ചെടുത്തേച്ചും നമുക്കിതിനകത്ത് അരിഞ്ഞ് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളും ഒക്കെയാണ്. തക്കാളിക്ക മാത്രമല്ല, വേറെ കുറേ കാര്യങ്ങളുമാണ്. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ആദ്യം നമ്മൾ അടുപ്പേ കയറ്റി, അതിന് ശേഷം രണ്ടാമത് നമ്മൾ ദേശീയ ഉരുളി വെക്കണം. ദേശീയ ഉരുളി വെച്ചേച്ചൊരു ശകലം എണ്ണ, വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചേച്ച് ഇച്ചിരി അരിഞ്ഞ പച്ചമുളകും സവോളയും കൂടെ ഇട്ടേച്ച് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അത് നല്ലപോലെ വഴന്ന് ആ ഒരു ഗോൾഡൻ കളറിലേക്കൊക്കെ ആയി വന്ന് കഴിയുമ്പോഴത്തേക്ക് എന്നാ ഉണ്ടെന്ന് വെച്ചാൽ അതിനകത്തേക്ക് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഒന്നുകൂടെ പറയുന്നു കാശ്മീരി മുളക് പൊടി, അതിനുശേഷം ഒരു ഇച്ചിരി ഗരം മസാല. ഇതെല്ലാം സാധാരണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയാണ്. സ്പെഷ്യലായിട്ട് ഞാൻ ഇതിനകത്ത് ഒന്നും ചെയ്തിട്ടില്ലെന്നേ. അതിനകത്തേക്ക് ഇത് നമ്മുടെ വീട്ടിലെ തക്കാളിയും കൂടെ ഇട്ടേച്ചും നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കണം. അപ്പോൾ അതങ്ങോട്ട് നല്ല മണം വരും. ആ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് ഇതേ ആദ്യം വെന്തില്ലയോ beef, അതിനകത്തു നിന്ന് തന്നെ വെള്ളം കോരി കോരി ഇതിനകത്തേക്ക് ഒഴിച്ച് നല്ലപോലെ ഇളക്കി വേവിച്ചെടുക്കണം. ഇത് നല്ലപോലെ ഒന്നായിക്കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതെടുത്തേച്ച് ആദ്യത്തെ ആ പോത്തുങ്കാലിനകത്തേക്ക് തിരിച്ചൊഴിക്കണം. അതിനുശേഷം ആ ചെമ്പെടുത്ത് വീണ്ടും ഒന്നുകൂടെ അടുപ്പേ കയറ്റണം. പണി ചില്ലറയല്ലെന്ന് മനസ്സിലായോ? അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഇളക്കിക്കൊണ്ട് ഇവനെ ഹൈ ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് കൂടെ വേവിക്കണം. അടി പിടിക്കാതെ പ്രത്യേകം നോക്കിക്കോണം കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, ഇടയ്ക്ക് തീ കുറയ്ക്കണം. അതൊക്കെ നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ ചെയ്തോണം. അവസാനം കരിച്ച് പോച്ച് കളഞ്ഞിട്ട് നമ്മളോട് പറയല്ലേ. പിന്നെ അവസാനം രുചി നോക്കിയപ്പോൾ ആഹാ എന്നാ ഒരു രസമാണെന്നറിയോ. പിന്നെ അങ്ങോട്ട് ദേ രാശിവനെ അങ്ങോട്ട് കുറുകി പിടിക്കും ഇവൻ്റെ ചാറെല്ലാം കൂടെ ദേ ഈ ഒരു കണ്ടീഷനിൽ വരുമ്പം നിങ്ങൾക്ക് ഇഷ്ടമില്ലേലും കൊള്ളാം, ഞാൻ മല്ലിയില വാരിയിടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, അമേരിക്കൻ പ്രസിഡൻറ്റ് ജോ ബൈഡനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും നല്ലപോലെ മല്ലിയില ഇടും. അതിനുശേഷം ദേ ഇതിങ്ങനെ നല്ലപോലെ ഇളക്കും. വേണമെങ്കിൽ ഒരു ചെര സുർക്ക അഥവാ വിനാഗിരി നിങ്ങൾക്ക് വേണം മതി കേട്ടോ, ഇല്ലായിരുന്നു തോട്ടിലോട്ട് കളഞ്ഞാലും മതി. എന്ന് വെച്ചാൽ നല്ല കപ്പ വലിയ ഗുണമൊന്നും ഇല്ലായിരുന്നു, അത് ചീത്ത കപ്പയായിപ്പോയി. ആ കപ്പ ഇട്ടതിന് ശേഷം ദേ ചാറ് കുറുകി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വന്നേക്കുന്ന നമ്മുടെ ആ പോത്തുങ്കാൽ വായി വെള്ളം വരുന്നത് ശരിക്കും പറയാൻ പോലും മേല. അവനെ അങ്ങോട്ട് കോരി എടുത്തേച്ചും ഈ കപ്പയുടെ മേളിലോട്ട് വെക്കണം. ശരിക്കും പറഞ്ഞാൽ കേട്ടോ നല്ല വെള്ളപ്പത്തിൻ്റെ മേളിലോട്ടായിരുന്നു ഇവരെ വെക്കേണ്ടത്. ആ ചീഞ്ഞ കപ്പയുടെ മേളിൽ കൊണ്ട് വെക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. എന്നതാണേലും കൊള്ളാം. എന്നിട്ട് ആ ചാറൊക്കെ അങ്ങോട്ട് കോരി അങ്ങോട്ട് ഒഴിക്കണം. ഈ എത്ര മണിക്കൂറത്തെ പണിയാണെന്നറിയോ ഈ കാണിച്ചു വെച്ചേക്കുന്നത്. അതിന് ശേഷം ഇവനത് എങ്ങനെ ഇങ്ങോട്ട് ഞുള്ളി എടുത്ത് കഴിയുമ്പോൾ ഇങ്ങ് പോരുവന്നേ, വലിയ കട്ടിയൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കട്ടിയുള്ള കുറച്ച് ഭാഗങ്ങളും ഉണ്ട്, നല്ല ദശയുണ്ട്. നല്ല ദശ ഞുള്ളുമ്പോഴേ ഇങ്ങ് പോവും. ബാക്കി ആ ചവ് പോലത്തെ ഭാഗങ്ങളൊക്കെ അവിടെ പിടിച്ചിരിക്കുകയും കൂടെ ചെയ്യും കേട്ടോ. എന്നതാണേലും Wayanad മാത്രമല്ലതേ, കോട്ടയംകാരെ കൊണ്ടും പറ്റും. കാര്യം ഇത്രമാത്രം പോത്ത് കയറ്റുന്ന വേറെ ആരാ ഉള്ളത്. പണ്ട് കാലത്തൊക്കെ കോട്ടയത്തൊക്കെ ഉണ്ടല്ലോ റബ്ബർ തോട്ടങ്ങളിലായിരുന്നു ഞായറാഴ്ച പോത്ത് വെട്ടുന്നത്. ആ സമയത്ത് ഭയങ്കര രസമാണ്. പള്ളിയിൽ നിന്ന് വരുന്നവരും അല്ലാത്തവരും എല്ലാവരും ഈ പോത്ത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊരു ഓട്ടമുണ്ട് റബ്ബർ തോട്ടം വഴി. അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ. ആ കാലമൊക്കെ ഇപ്പോഴും ഓർത്തു പോവുകയാണ്. എന്നതാണല്ലോ ഈ പോത്തും കാലൊക്കെ ഇടയ്ക്കും പുഴയ്ക്കൊക്കെ ഇങ്ങനെ വീട്ടിൽ നിങ്ങൾ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് കൂടുമ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കണം. ഇതൊക്കെയല്ലേ ജീവിതത്തിലൊരു രസമെന്ന് പറയുന്നത്. ചുമ്മാ സമ്പാദിച്ചും ചുമ്മാ അതും ഇതുമൊക്കെ ചെയ്ത് പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ആളുകളുടെയൊക്കെ കൂടെ ഒന്ന് ആഘോഷിച്ച് സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ജീവിതം ഒരു ജീവിതമാകുന്നത്. പിന്നെ ഇതിനകത്തൊരു സാധനമുണ്ട്, അവനെ എടുത്ത് അങ്ങോട്ട് കൊട്ടണം. എന്തേ കണ്ടോ, വാല് പോലെ ഇറങ്ങി വരുന്ന കണ്ടോ. അയ്യോ ഇതൊരു അടിപൊളി സാധനമാണ് കേട്ടോ. ഇതിനാണ് മജ്ജ എന്ന് പറയുന്ന സാധനം. എല്ലിനകത്തിരിക്കുന്ന ഭയങ്കര രുചി. ഇത് കൊട്ടിയെടുക്കാൻ ഒരിക്കലും മറന്നു പോകല്ല് കേട്ടോ. ഇത് ഈ ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വാവച്ചൊക്കെ വലിച്ചോ, അന്നേരം ഇതിങ്ങ് ഊർന്ന് വന്നോളും. ആ സാധനം ഭയങ്കര രസമാണ്. ഇത് നല്ല ഫാറ്റാണ് കേട്ടോ. അത് അധികം അടിച്ച് കയറ്റരുത്, വണ്ണം വെക്കാനുള്ള സാധ്യതയൊക്കെ ഉള്ള സംഭവമാണ്. കൊളസ്ട്രോളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളിതൊക്കെ ഉണ്ടാക്കി കഴിച്ചാലും ജിമ്മിൽ പോവുക, അല്ലെങ്കിൽ ഓടുക, നടക്കുക. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ തന്നെ വളരെ മാന്യമായിട്ട് നോക്കേണ്ടതായിട്ട് ഇരിക്കുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞ് താടിക്കാരൻ്റെ വീഡിയോ കണ്ടെന്നും പറഞ്ഞ് നിങ്ങളങ്ങോട്ട് food അടിച്ച് കയറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്നാ ഒരു സങ്കടമായിരിക്കുമെന്നറിയോ. അപ്പം ആരോഗ്യം സർവ്വധനാൽ പ്രധാനം. എന്നാൽ പിന്നെ എല്ലാ തവണയും പറയാറുള്ളത് പോലെ നമ്മുടെ സ്നേഹം നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി ഒഴുകുന്ന ഒരു കോട്ടയംകാരനായ മാർക്ക് ആന്റണി വിത്ത് ചങ്സ് തുറന്നൊരു കിടുക്കാച്ചി എപ്പിസോഡിൽ കാണുന്നവരെ സൈനിങ് ഓഫ്. 5 തുന്തരന്മാർ വന്നേക്കുന്നു.